എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarinാണ്. നമ്മുടെ സിനിമകൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്, അല്ലെ? സിനിമകളിലെ വയലൻസും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ, കുട്ടികൾക്കിടയിലൊക്കെ കാണുന്ന ചില തെറ്റായ പ്രവണതകളും ഒക്കെ ഭയങ്കരമായ ചൂടുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ജനറലായിട്ട് ഞാൻ കണ്ടൊരു ട്രെൻഡ് ആണ് നമ്മൾ സെൻസർ ബോർഡിനെ, അതായത് സിനിമയുടെ സെൻസർ ബോർഡിനെ ആക്ച്വലി അറഞ്ചം പുറഞ്ചം എല്ലാവരും തെറി വിളിക്കുന്ന ഒരു കാര്യം ഞാൻ കാണുകയുണ്ടായി. സത്യത്തിൽ എനിക്കും ഒരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു ധാരണ, നമ്മുടെ ധാരണ എന്താണ്, ഇത് ഇതാണ് നമ്മുടെ ധാരണ. അതായത് സെൻസർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് കത്തി വെക്കാനിരിക്കുന്ന ഒരു ബോർഡാണ്. അതായത് സെൻസറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിനിമ അവർ കാണുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു സിനിമ കാണുന്നു, അതിൽ മോശമായിട്ടുള്ള സംഗതികളെല്ലാം അവരിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നു, അത് കഴിഞ്ഞിട്ട് കാണിക്കാവുന്ന രീതിയിൽ അതിനെ പുറത്തേക്ക് അതിനെ വിടുന്നു. അതാണ് അവരുടെ ജോലി എന്നുള്ളതാണ് നമ്മളെല്ലാം കരുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെയാണ് അവരെ സെൻസറിങ് സെൻസറിങ് ബോർഡ് അല്ലെങ്കിൽ സെൻസർ ബോർഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ കട്ട് ചെയ്യാനുള്ള അധികാരം ഉണ്ടെന്നാണ് നമ്മളൊക്കെ കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ക്വസ്റ്റ്യൻ, ഇവർക്ക് ഇങ്ങനെ ഒരു അധികാരം ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്രയും വയലൻസ് ഉള്ള സിനിമകളൊക്കെ അല്ലെങ്കിൽ ഇത്രയും ഭീകരമായിട്ടുള്ള സീനുകളുള്ള സിനിമകളൊക്കെ പുറത്തേക്ക് വരുന്നത്, ഇവർക്ക് അതൊക്കെ കട്ട് ചെയ്തങ്ങ് കളഞ്ഞാൽ പോരെ എന്നുള്ള ഒരു ചിന്ത എനിക്കും നിങ്ങൾക്കും ഒക്കെ ഉണ്ട് എനിക്ക് എന്ന് എനിക്കറിയാം. ആക്ച്വലി എന്റെ ചിന്ത അതായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് പല ചർച്ചകളും ഇപ്പോൾ നമ്മുടെ ചാനലുകളിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ സെൻസർ ബോർഡിന്റെ റീജിയണൽ ഹെഡിന്റെ, അതായത് അദ്ദേഹത്തിന്റെ പേര് നദീം, മിസ്റ്റർ നദീം തുഫൈൽ എന്നാണ് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഒരു ടോക്ക് ഞാൻ കേൾക്കാനിടയായി. ആക്ച്വലി നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണിത്. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം, അവർ ഒരു സെൻസർ ബോർഡല്ല, അവരൊരു സർട്ടിഫിക്കേഷൻ ബോർഡാണ്. നമ്മൾ വിചാരിച്ചിരിക്കുന്ന പോലെ ഒരു സിനിമ കണ്ട് അതിലെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുന്ന ഒരു ബോർഡല്ല അവർ. അവര് അതിനുള്ള അധികാരം അവർക്കില്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമയുടെ കണ്ടന്റ്, അതിന്റെ മെച്യൂരിറ്റി കണ്ടന്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, മെച്യൂരിറ്റി ലെവൽ. അപ്പോൾ എങ്ങനെയുള്ള കണ്ടന്റ് ആണ് ആ സിനിമ ഡെലിവർ ചെയ്യുന്നത് എന്ന് കണ്ട് അതിനനുസരിച്ചിട്ട് ആ സിനിമയ്ക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ അവര് സെൻസറിങ് ബോർഡിനേക്കാൾ കൂടുതൽ ഒരു സർട്ടിഫിക്കേഷൻ ബോർഡാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ നമ്മൾ വിചാരിച്ച പോലെ അവർ കട്ട് ചെയ്യാനിരിക്കുന്ന ഒരു ബോർഡല്ല. അപ്പോൾ എന്ത് സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ റെലവെന്റ് ആണ്. ഒരാളുണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു സിനിമ അത് ഒരു പ്രേക്ഷകൻ കാണണോ കാണണ്ടയോ എന്ന് തീരുമാനിക്കാൻ അവർക്ക് അർഹതയില്ല, അല്ലെങ്കിൽ അധികാരമില്ല. അത് കാണണോ എന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? പ്രേക്ഷകനാണ്. പിന്നെ ഈ ബോർഡ് എന്താ ചെയ്യുന്നത്? അത് ഇന്ന സർട്ടിഫിക്കറ്റ് സിനിമയാണ്, ഇന്ന. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണെന്ന് നമുക്കറിയണം. നമ്മുടെ വിചാരം രണ്ടേ രണ്ട് സർട്ടിഫിക്കറ്റേ ഉള്ളൂ, യുയും എയും അല്ലെ? എ പറഞ്ഞ അഡൾട്ട്സ് ഓൺലി, പതിനെട്ട് വയസ്സിന് മീതെ ഉള്ളവർക്ക് മാത്രം കാണാൻ. യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും, കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കാണാൻ പറ്റുന്നത്. എന്നാൽ അങ്ങനെയല്ല, അഞ്ച് സർട്ടിഫിക്കറ്റുകളുണ്ട്. എ പറഞ്ഞു കഴിഞ്ഞാൽ അഡൾട്ട്സ് ഓൺലിയാണ്, പതിനെട്ട് വയസ്സിൽ മീതെയുള്ളവർക്ക് മാത്രം കാണാൻ പറ്റുന്ന സിനിമ. യു എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ ഒരു you bar A എന്നുകൂടിയുണ്ട്, U A. അതിൽ തന്നെ മൂന്ന് കാറ്റഗറി ഉണ്ട്. യു എയിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് കാണാൻ പാടില്ലാത്ത സിനിമകളാണ് യു എ, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അപ്പൊ കുട്ടികൾ അല്ലെ, കുട്ടികളിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് അവരുടെ ഏജ് ഗ്രൂപ്പ് അനുസരിച്ചിട്ട് കാണാൻ പാടില്ലാത്ത വിധം ഈ യു എനെ മൂന്നായിട്ട് തരംതിരിക്കാം. അതായത് ഏഴ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ലാത്ത സിനിമ, പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ലാത്ത സിനിമ, പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ലാത്ത സിനിമ. അപ്പോൾ യു ഉണ്ട്, എ ഉണ്ട്, ഇതിന്റെ ഇടയിൽ യു എ ഏഴ് വയസ്സിൽ താഴെ, പതിമൂന്ന് വയസ്സിൽ താഴെ, പതിനാറ് വയസ്സിൽ താഴെ. അങ്ങനെ അപ്പോൾ അഞ്ച് കാറ്റഗറി ആയിട്ട് നമുക്ക് ഈ സർട്ടിഫിക്കറ്റുകളെ തരംതിരിക്കാം. അപ്പോൾ എല്ലാ സിനിമയ്ക്കും ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. മാർക്കോ കംപ്ലീറ്റ് ഒരു എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റോട് കൂടി വന്ന സിനിമയാണ് മാർക്കോ. ഇപ്പോ ഓഫീസർ ഓൺ ഡ്യൂട്ടി, പണി, അങ്ങനെയുള്ള സിനിമകളൊക്കെ യു എ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നവയായിരുന്നു. അതായത് പതിനാറ് വയസ്സിൽ താഴെയുള്ളവർ കാണാൻ പാടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റുമായിട്ട് വന്നവയായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വരുന്ന ഓരോ സിനിമകൾക്കും അതിന്റെ കണ്ടന്റ് അനുസരിച്ചിട്ട്, അതിന്റെ മെച്യൂരിറ്റി ലെവൽ അനുസരിച്ചിട്ട് കൃത്യമായ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ പോകുന്നതിന് മുമ്പ് ആ സിനിമയുടെ സർട്ടിഫിക്കറ്റ് എന്താണെന്ന് നോക്കേണ്ടതും ഇത് ഏത് പ്രായക്കാർക്ക് മാത്രം കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് മനസ്സിലാക്കേണ്ടതും നമ്മുടെ കുട്ടിയുടെ ഏജ് ഗ്രൂപ്പിനനുസരിച്ചിട്ട് കുട്ടിയെ കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ്ലി നമുക്ക് ഈ സെൻസർ ബോർഡിനെ പഴി പറഞ്ഞിരിക്കാൻ സാധിക്കില്ല. കാരണം സെൻസർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കട്ട് ചെയ്യാനും വേണ്ടാത്ത സീനുകൾ മാറ്റാനും ഇരിക്കുന്ന ഒരു ബോർഡാണെന്നുള്ള നമ്മുടെ മിഥ്യാധാരണ മാറണം. അവർ ഒരു സർട്ടിഫിക്കേഷൻ ബോർഡാണ്, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മാത്രമേ അധികാരമുള്ളൂ. ആ സർട്ടിഫിക്കറ്റ് അവർ ആക്ച്വലി നമ്മളോട് പറയാണ് ഈ സിനിമ പതിനെട്ട് വയസ്സിൽ മുതൽ മീതെയുള്ളവരെ കാണാൻ പാടുള്ളൂ, അത്രത്തോളം മെച്യൂരിറ്റി ലെവൽ ആവശ്യമുള്ള സിനിമയാണത്. അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള അവബോധമാണ് അവർ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് വഴി നൽകുന്നത്. ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് ഇത് കാണാൻ കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടയോ എന്നുള്ളത്. മനസ്സിലായില്ലേ? പിന്നെ ഒ ടി ടിക്ക് ഇങ്ങനെ സർട്ടിഫിക്കേഷൻ ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒ ടി ടിയിൽ ഇപ്പൊ മാർക്കോ ഒ ടി ടിയിൽ വന്നു അല്ലേ? അപ്പോൾ ഒ ടി ടി കംപ്ലീറ്റ്ലി ഒരു പ്രൈവറ്റ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള യാതൊരു സർട്ടിഫിക്കേഷനും ഒ ടി ടിയിൽ ബാധകമല്ല. അപ്പൊ അതുകൊണ്ട് ഒ ടി ടിയിൽ ഏത് സിനിമ യു ആയാലും എ ആയാലും യു എ ആയാലും ഒക്കെ വരും. ഓക്കെ, പിന്നെ ടെലിവിഷനിൽ ഇപ്പൊ മാർക്കോനും ടെലിവിഷനിൽ കാണിക്കേണ്ട എന്നുള്ളൊരു തീരുമാനം വന്നിട്ടുണ്ട്. അപ്പൊ അത് വേറെ തന്നെയാണ്. അപ്പൊ ഈ ആക്ച്വലി ഈ സർട്ടിഫിക്കേഷൻ ബോർഡിന് ഒ ടി ടിയിൽ പ്രത്യേകിച്ചിട്ട് യാതൊരു അധികാര അവരുടെ അധികാര പരിധിയിൽ വരുന്നതല്ല. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ച പോലെ സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ സെൻസർ ബോർഡിനെ തെറി വിളിച്ചുകൊണ്ട് ഇതൊക്കെ സെൻസർ ബോർഡിന്റെ പ്രശ്നമാണ്, ഇവരിതൊക്കെ എന്തിനാണ് പുറത്തേക്ക് വിടുന്നത്, അങ്ങനെയല്ല. അവരുടെ അധികാരപരിധിയിലുള്ള കാര്യങ്ങളെയാണ് അവർക്ക് ചെയ്യാൻ സാധിക്കൂ. അത് സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ സർട്ടിഫിക്കറ്റ് ഏത് സർട്ടിഫിക്കറ്റ് ആണെന്ന് നോക്കി ആ സിനിമയ്ക്ക് ആരെ കൊണ്ടുപോകണം ആരെ കൊണ്ടുപോകണ്ട എന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെ ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമയ്ക്ക് അതിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അത് ആക്ച്വലി തിയേറ്ററുകൾക്കാർ കൂടി ഒരു ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇന്ന ആളുകളെ കയറ്റാം ഇന്ന ആളുകളെ കയറ്റാൻ പാടില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ യു എയിലൊക്കെ അത് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പക്ഷേ തിയേറ്ററിൽ അത് നടക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് എത്രത്തോളം അവർ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ അവർ അത് നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സിനിമയ്ക്ക് ഒരു കുട്ടിയെ ഉള്ളിൽ കടത്തി കഴിഞ്ഞാൽ പതിനായിരം രൂപ വരെ നമുക്ക് സെൻസർ ബോർഡിന് അവർക്ക് പിഴ ഈടാക്കാൻ സാധിക്കും. നമ്മുടെ നിയമ സംവിധാനത്തിന് തിയേറ്ററുകൾക്ക് ഒരു കുട്ടീനെ അങ്ങനെ കടത്തി കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് പതിനായിരം രൂപ വെച്ച് പിഴ ഈടാക്കാൻ അവർക്ക് സാധിക്കും കേട്ടോ. അപ്പൊ ഇതാണ് ആക്ച്വലി നമ്മൾ പറയുന്ന സെൻസർ ബോർഡും സർട്ടിഫിക്കേഷൻ ബോർഡും. അപ്പോൾ സെൻസർ ബോർഡല്ല, സർട്ടിഫിക്കേഷൻ ബോർഡാണ്. അപ്പോൾ ഉത്തരവാദിത്തം അവരുടെ മാത്രമല്ല, നമ്മുടെ കൂടിയാണ്. അപ്പോൾ ഇത്രയും ഇന്നത്തെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടോക്ക് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.